ആകെ തകർന്നിരിക്കുകയാണ് എന്നൊരു ധാരണയുണ്ടാക്കുക. അതിനു വേണ്ടിയിട്ട് ചില പണികളെടുത്തു വെക്കുക. നിങ്ങൾ എന്നെ കണ്ടില്ലേ, യൂണിവേഴ്സിറ്റിക്കകത്ത് എസ് എഫ് ഐക്കാരൻ ബാനർ എഴുതിയിട്ടുണ്ട്. ഈ രാജ്യത്ത് എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അതാ ഈ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന ഘടകം. അതിന്റെ ഭാഗമായിട്ട് ബാനർ എഴുതാം, പോസ്റ്റർ എഴുതാം, മുദ്രാവാക്യം വിളിക്കാം. എന്നാൽ നിങ്ങൾ നോക്കൂ, ഇന്നലെ നമ്മുടെ Governor പേ പിടിച്ച പട്ടിയെ പോലെയല്ലേ ആ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് അഴിഞ്ഞാടിയിട്ടുള്ളത്? ഏതെങ്കിലും ഒരു Governor ഇങ്ങനെ പെരുമാറുമോ? ഗവർണർമാർ എന്ന് പറയുന്നത് ഹെഡ് ഓഫ് the state ആണ്. അതിന്റെ മര്യാദ പുലർത്താൻ ഇയാൾ തയ്യാറാവുന്നുണ്ടോ? ഇയാൾ സാധാരണ നാലാംകിട സംഖ്യയെ പോലെ ഈ കേരളത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലുള്ള വിദ്യാഭ്യാസ മേഖല, ആ വിദ്യാഭ്യാസ മേഖല രാജ്യത്തിനും ലോകത്തിനുമാകെ മാതൃകയാണ്. അതിന്റെ ചാൻസലർ പദവിയിലിരുന്നു കൊണ്ട് ആ പദവിയുടെ എല്ലാ മര്യാദയും ലംഘിക്കുന്ന നിലക്കേക്ക് ഇത് ഇയാൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികൾ നോക്കി പറയുകയാണ്, ഇവർ ബ്ലഡി സ്റ്റുഡൻസ് ആണ്, ഇവർ വരുന്നത് ബ്ലഡി Kannur ഇൽ നിന്നാണ്. നിങ്ങൾ നോക്ക്, ഒരു ജില്ലയാകെ തന്നെ അപമാനിക്കുകയാണ്. എവിടുന്നാണ് ഇയാൾക്ക് ഇതിന്റെ അധികാരം കിട്ടിയിട്ടുള്ളത്? Governor പദവി എന്ന് പറഞ്ഞാൽ ആകെ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താ? നമ്മുടെ നാട്ടിലെ സാധാരണ പ്യൂണിന് പോലും എന്ത് വേണം? എട്ടാം ക്ലാസ്സിന്റെ ഒരു പരീക്ഷ പാസ്സാവണം. ഒരു ക്ലർക്കിന് പരമാവധി പത്താം ക്ലാസ് പാസ്സാവണം. എന്നാൽ ഒരാൾക്ക് ഗവർണറാവാൻ ആകെ വേണ്ട ക്വാളിഫിക്കേഷൻ മുപ്പത്തഞ്ച് വയസ്സ് പൂർത്തിയായാൽ മതി. ആ മുപ്പത്തഞ്ച് വയസ്സ് പൂർത്തിയായ ഏതൊരാൾക്കും ഗവർണറാവാൻ വേണ്ടി സാധിക്കും. അങ്ങനെ മാത്രം ക്വാളിഫിക്കേഷൻ ഉള്ള ഒരു ഗവർണറാ കേരളത്തിന്റെ Governor. ഏതാണ്ട് എട്ട് പാർട്ടികൾ മാറിയിട്ടാ ഇപ്പൊ ബി ജെ പി എത്തിയിട്ടുള്ളത്. ഒരു രാഷ്ട്രീയ സദാചാരവും മുന്നോട്ട് വെക്കാത്ത ആളാണ്. കാര്യം കാണാൻ വേണ്ടിയിട്ട് ഏത് പാർട്ടിയിലേക്കും കൂറുമാറുന്ന ആളാണ്. അങ്ങനെയുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ ഈ കേരളത്തിൽ വന്നിട്ട് ഇവിടുത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ, ഈ നാടിനെ എല്ലാം അപമാനിക്കാൻ മുന്നോട്ട് വന്നാൽ ശക്തമായ പ്രതിരോധം ഞങ്ങൾ സൃഷ്ടിക്കും. ഞങ്ങൾക്ക് ഒരു ഭയമില്ല. കുറെ പോലീസുകാരെയും കൂട്ടി, കുറെ പട്ടാളക്കാരെയും കൂട്ടി ഇതാ കേരളത്തിനകത്ത് വന്നിട്ട് രാജാവിനെ പോലെ പെരുമാറിയാൽ ഇവിടെ ഭയപ്പെടുകയാണ് കരുതിക്കൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സിറ്റി ഒരു ബാനർ നിങ്ങൾ പറിച്ചു. ഒരു ബാനർ പറിച്ചപ്പോ തൊട്ടടുത്ത നിമിഷം നൂറുകണക്കിന് ബാനർ ആ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ ഉയർത്തിയിട്ടുള്ളത്. ഈ കേരളം ആരിഫ് മുഹമ്മദ് ഖാനെ വരവേൽക്കുന്നത് ഇനി പതിനായിരക്കണക്കിന് ബാനറിന്റെ അകമ്പടിയോട് കൂടിയിട്ടാണ്. എല്ലാ സമയത്തും ഹാൻസ് ചവക്കുന്ന, പാൻപരാഗ് ചവക്കുന്ന, തമ്പാക്ക് ചവക്കുന്ന, ആ ചവച്ചതിന്റെ ഭാഗമായിട്ടുള്ള മത്തുപിടിച്ച് നടക്കുന്ന ഇയാളുണ്ടല്ലോ, ഇയാളെ ഈ കേരളം നേരിടാൻ വേണ്ടി പോകാനുള്ള തർക്കമില്ലാത്ത കാര്യമാണ്. ഡിവൈഎഫ്ഐ ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, സംസ്ഥാനത്തെ എല്ലാ കേന്ദ്രങ്ങളിലും ആരിഫ് മുഹമ്മദ് ഖാനെതിരായിട്ടുള്ള വലിയ സമരത്തിലേക്ക് ഡിവൈഎഫ്ഐ പോവുകയാണ്. നിങ്ങൾ നോക്ക്, സംസ്ഥാനത്തിന്റെ ഭരണത്തെ അട്ടിമറിക്കുന്ന, ബൈപ്പാസ് ചെയ്യുന്ന ഒരു Governor ഉണ്ടാകുമ്പോ എന്താ നമ്മുടെ നാട്ടിലെ കോൺഗ്രസ് നിലപാട്? കോൺഗ്രസ് നിലപാട് സ്വീകരിക്കണ്ടേ? ലീഗ് നിലപാട് സ്വീകരിക്കണ്ടേ? ലീഗും കോൺഗ്രസും നിലപാടില്ലാത്തവരായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. K S U M S എഫും നിലപാടില്ലാത്തവരായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നിലപാടുമില്ലാതെ എന്താണോ Governor പറയുന്നത് അതിന്റെ കൂടെ നിൽക്കാൻ കേരളത്തിലെ വലതുപക്ഷമാകെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതിനെ അനുവദിക്കാൻ സാധിക്കുന്നതല്ല. ഈ നാടിന്റെ മഹിമയെ, ഈ നാടിനെ എല്ലാം തകർക്കാൻ മുന്നോട്ട് വരുന്ന കേരളത്തിന്റെ Governor ആരിഫ് മുഹമ്മദ് ഖാനെതിരായിട്ടുള്ള അതിശക്തമായ സമരപരിപാടിയിലേക്ക് ഡിവൈഎഫ്ഐ കടക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും ഈ പരിപാടിക്കകത്തേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച് ഡിവൈഎഫ്ഐ എന്ന നിലയിലേക്ക് മുന്നോട്ട് വരികയാണ്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് എസ് എഫ് ഐയുടെ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ച സമയത്ത് വാഹനത്തിൽ ചെയ്യുന്നത് നമ്മളെല്ലാം കേൾക്കുകയുണ്ടായി. വൈസ് ചാൻസലറായി ആളുകളെ നിയോഗിക്കുമ്പോൾ, സെനറ്റിലേക്ക് ആളുകളെ നിയോഗിക്കുമ്പോൾ സിൻഡിക്കേറ്റിലേക്ക് സംബന്ധിച്ചാണ് എ ബി വി പിക്കാരനെ, ആർ എസ് എസ്സുകാരനെ സെനറ്റിൽ.
സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്. കേരളത്തിലെ വിദ്യാഭ്യാസം, കേരളത്തിലെ വിദ്യാഭ്യാസം, പരിപാവനമാ വിദ്യാഭ്യാസം പുതക്കാൻ നോക്കുമ്പോൾ ആരിഫ്ഖാനെ തമ്മാടി, കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തി കത്തി പടരട്ടെ, ആരിഫ്ഖാനെ കത്തട്ടെ, പ്രതിഷേധങ്ങൾ പടരട്ടെ. കേരളത്തിലെ വിദ്യാഭ്യാസം കൈമുതക്കാൻ നോക്കുമ്പോൾ കയ്യും കെട്ടിയിരിക്കില്ല. പ്രതിഷേധങ്ങൾ പടരട്ടെ, പ്രതിഷേധങ്ങൾ പടരട്ടെ. ഓ പുല്ലേ പോടാ പുല്ലേ, പോടാ പുല്ലേ ആരിഫ്ഖാനെ, പോടാ പുല്ലേ ആരിഫ്ഖാനെ. കണ്ണൂരിന്റെ ചരിത്രത്തെ അപമാനിച്ചൊരു തെമ്മാടി, ആരിഫ്ഖാനെ തെമ്മാടി. കത്തി കത്തി പടരട്ടെ, കത്തി കത്തി പടരട്ടെ, പ്രതിഷേധങ്ങൾ ഉയരട്ടെ. D Y F I, D Y F I, D Y F I Zindabad, D Y F I Zindabad, Inquilab Zindabad.
കേരളത്തിൽ വിദ്യാഭ്യാസം, കേരളത്തിലെ വിദ്യാഭ്യാസം മുടക്കാൻ നോക്കുമ്പോൾ, മുടക്കാൻ നോക്കുമ്പോൾ കയ്യും കെട്ടിയിരിക്കില്ല, കയ്യും കെട്ടിയിരിക്കില്ല. പ്രതിഷേധങ്ങൾ പടരട്ടെ, ഓ പുല്ലേ പോടാ പുല്ലേ.